A M U P S Mongam സ്കൂളിൻ്റെ അഭിമാനമായ താഹിറ ടീച്ചർ അധ്യാപനം വെറുമൊരു ജോലിയല്ല, ഒരു ധർമ്മമാണ് എന്ന് തെളിയിച്ചവരാണ്. കഠിനാധ്വാനം, അനന്തമായ സഹിഷ്ണുത, സ്നേഹഭാവം ഇതൊക്കെയായി അവർ തീർത്ത ക്ലാസ് റൂം സ്മൃതികൾ ഒരിക്കലും മായാത്തതായിരിക്കും. കാലം മാറും, തലമുറകൾ മാറും, പക്ഷേ ചില വ്യക്തികളുടെ സാന്നിധ്യം ഒരിക്കലും മറക്കാനാവില്ല.
ഞാൻ ഈ സ്കൂളിൽ ജോയിൻ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂൺ ഒന്നിനാണ്. അധ്യാപനം ഞാൻ ഏറെ ഇഷ്ടപ്പെട്ട ഒരു തൊഴിൽ മേഖലയായിരുന്നു. ആദ്യമായി ക്ലാസ് എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിലാണ്. യു പി വിഭാഗത്തിലെ ഒരു ഇരുപത്തിമൂന്ന് വർഷക്കാലം ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ഏകദേശം ഈ മോങ്ങത്തുള്ള ഏറെക്കുറെ മുഴുവൻ കുട്ടികളെയും എനിക്ക് പഠിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതിനുശേഷം പിന്നെ എൽ പി വിഭാഗത്തിൽ നാലാം ക്ലാസ്സിലാണ് ക്ലാസ് എടുത്തിരുന്നത്. ഈ കാലഘട്ടത്തിനിടയിൽ, അതായത് നീണ്ട മുപ്പത്താറ് വർഷത്തിനിടയിൽ ഒരുപാട് ശിഷ്യഗണങ്ങളെ വാർത്തെടുക്കുന്നതിനും അതേപോലെ വ്യത്യസ്തരായിട്ടുള്ള ഒരുപാട് എച്ച് എമ്മുമാരുടെ കീഴിൽ വർക്ക് ചെയ്യാനും ഒരുപാട് സഹപ്രവർത്തകരുടെ കൂടെ വർക്ക് ചെയ്യാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ നൂറാം വാർഷികത്തിൻ്റെ ഗംഭീരമായ ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിലാണ് ഞാൻ ഈ സ്കൂളിനോട് വിട പറയുന്നത്. അതിൽ ഞാൻ ഏറെ ചാരിതാർത്ഥ്യയാണ്.
ഒന്നിലധികം തലമുറകൾക്ക് വിദ്യാഭ്യാസത്തിന്റെ ദീപം തെളിയിച്ച, സ്നേഹത്തിന്റെ തേജസ് പരത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട താഹിറ ടീച്ചർക്ക് മോങ്ങം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹപ്രവർത്തകരുടെയും പി ടി എ കമ്മിറ്റിയുടെയും മോങ്ങം നിവാസികളുടെയും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹപൂർവമായ യാത്രാശംസകളും നേരുന്നതോടൊപ്പം ഇനിയുള്ള വിശ്രമ ജീവിതം മംഗളമാവട്ടെയെന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.